ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കുട കുടയൊക്കെ നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഈ ഇതുപോലെയുള്ള ഈ ഇതിൻ്റെ ഈ ഈ സൈഡിൻ്റെ ഈ ബട്ടൺ ചിലപ്പോൾ പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ബട്ടൺ പൊട്ടുന്ന കുടയൊക്കെ നമ്മൾ എങ്ങനെ ഇതുപോലെ മടക്കി സൂക്ഷിക്കുക എന്നത് പലർക്കും കൺഫ്യൂഷനാണ്. കാരണം ഇതൊന്നും കയ്യിൽ ഒതുങ്ങില്ല. ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കിത് കൈ കയ്യിൽ ഒതുങ്ങില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ ഈ ബട്ടൺസ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം, അഥവാ ബട്ടൺസ് പൊട്ടിയതല്ലേ, അപ്പോൾ അതങ്ങനെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ പഴയ ഏതെങ്കിലും ഒരു വള ഉണ്ടല്ലോ, വള ഉണ്ടെങ്കിൽ നമുക്കിതാ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് കണ്ടല്ലോ, ഇതുപോലെ വള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ബട്ടൺ പൊട്ടിയതിനൊക്കെ ഇത് കണ്ടോ, ഇത് വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് നേരത്തെ വെച്ചതിന് ശേഷം ഇതുപോലെ വള ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കുട നല്ല രീതിയിൽ ഒതുങ്ങി ഒതുങ്ങി കിട്ടും കേട്ടോ. ഇത് ഇതിപ്പോൾ ഫൈവ് ഫോൾഡ് ആണ്, നിങ്ങൾക്ക് ടു ഫോൾഡ് ആണെങ്കിലും സാധാ കുടയാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഒരു വള ഇട്ട് കൊടുത്താൽ മതിയേ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കുടയുടെ കവറൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സോ സോക്സ് ആണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ പഴയ സോക്സ് ഉണ്ടെങ്കിൽ കളയേണ്ട, സോക്സ് കൊണ്ട് ഒരു ധാരാളം ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ ഒരു ഉപയോഗം തന്നെയാണ് നമ്മുടെ ഈ കുടക്കും പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുട എവിടെ വേണമെങ്കിലും എന്താണ് നനഞ്ഞതൊക്കെ ആണെങ്കിലും നമുക്ക് ഇട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് സാധാരണ ടു ഫോൾഡ് ആണെങ്കിലും നമുക്ക് ഈ രീതി ഈ വീതി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ കുട്ടികളെ പഴയ സോക്സും കൊണ്ട് കളയേണ്ടത് കണ്ടോ, ചെറിയ ഇത് വളരെ ചെറിയ കുട ആയതുകൊണ്ട് ഞാനിത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ചുരുട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടതാ, ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ വളരെ കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ നമ്മുടെ കുട. ഇനിയിപ്പോൾ നനഞ്ഞ കുടയാണെങ്കിൽ നമുക്ക് ഇതുപോലെ സോക്സിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കണ്ട. അപ്പോൾ അതിന് നമുക്ക് മറ്റൊരു മാർഗം എന്ന് പറയുന്നത്, നമ്മുടെ കുട ഒക്കെ നനഞ്ഞതാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ കെട്ടിയതിന് ശേഷം നമുക്ക് ഒരു സഞ്ചിയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലൊക്കെ നമുക്ക് കെട്ടി കൊടുക്കാം കേട്ടോ. ഇത് ഇത് ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കവർ കയ്യിലില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുപോലെ ഒരു കവറിൽ വെച്ച് കൊടുത്തതിന് ശേഷം നനഞ്ഞ കുട മാത്രം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഈ സോക്സിനുള്ളിലേക്ക് ഇട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരല്പ ഒരു തരി നനവ് പോലും നമ്മുടെ ഒരു തരി നനവ് പോലും പുറത്ത് കാണില്ല കേട്ടോ. അപ്പം നമുക്കിത് എപ്പോഴാണ് നമുക്ക് സൗകര്യമുള്ളത് അതുവരെ നമുക്കിത് ഇതുപോലെ യൂസ് ചെയ്യാം. നമ്മുടെ ബാഗിലൊക്കെ വെക്കാം. പിന്നെ ബാഗിൽ മറ്റൊന്നും ഇതുമൂലം നനയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലിട്ടതിന് ശേഷം നമുക്ക് സോക്സ് വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ വീട്ടിലെത്തുന്ന സമയത്ത് എപ്പോഴാണ് ഫ്രീ ആവുന്നത് അപ്പം നമുക്കിത് എടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് വെയിൽ കൊള്ളിച്ച് നമുക്ക് നമ്മുടെ കുട ഉണക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെയാണ് മറ്റൊരു പ്രശ്നമാണ് നമ്മുടെ കുട, അതായത് ഇതുപോലെ ഇതിങ്ങനെ ഉള്ളോട്ടേക്കാവാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാവും ചില സമയങ്ങളിലൊക്കെ, ഹാർഡായിരിക്കും. ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് എന്ന് പറയുന്നത് ഒരല്പം സോപ്പ് ഇത് ഈ ഭാഗങ്ങളിൽ, ഈ ജോയിൻറ്റിൻ്റെ ഭാഗങ്ങളിൽ ഒരല്പം സോപ്പാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒരല്പം വാസ്ലിനാക്കി തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കതായത് വളരെ നിഷ്പ്രയാസം നമുക്ക് പൂട്ടാനും തുറക്കാനും കഴിയും കേട്ടോ. അപ്പോൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കുക.